പുല്ലൂർ ഗവൺമെന്റ് I T ഐയിൽ പുതുതായി നിർമ്മിച്ച വനിതാ വിശ്രമ കേന്ദ്രം തുറന്നു. ഇരുപത് ലക്ഷം രൂപ ചെലവിൽ യാഥാർത്ഥ്യമാക്കിയ അനുബന്ധ സൗകര്യം മണ്ഡലം M L A advocate C H കുഞ്ഞമ്പുവാണ് ഉദ്ഘാടനം ചെയ്തത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വ്യവസായ വകുപ്പിൽ നിന്നും അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ ചെലവിലാണ് പുല്ലൂർ ഗവൺമെന്റ് I T ഐയിൽ പുതുതായി വനിതാ വിശ്രമ കേന്ദ്രം ഒരുക്കിയത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടന്ന ചടങ്ങിൽ മണ്ഡലം M L A advocate C H Kunhambu വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന് ആ, ലൈസൻസ് കൊടുക്കും. എ ക്ലാസ് മുതൽ വ്യത്യസ്ത കാറ്റഗറിയിൽപ്പെട്ട, വ്യത്യസ്ത തലങ്ങളിൽപ്പെട്ട കെട്ടിടങ്ങളിലൊക്കെ ആ, വൈദ്യുതി ക്രമീകരണം നടത്തണമെങ്കിൽ ആവശ്യമായ കാറ്റഗറിയിലുള്ള ലൈസൻസ്. ഞാൻ മുമ്പ് ലൈസൻസിംഗ് ബോർഡിന്റെ അംഗമായിരുന്നു, അവർക്കറിയാം. ഇന്ത്യൻ കോളേജിൽ പഠിച്ച് അഞ്ചോ പത്തോ കൊല്ലം എഞ്ചിനീയറായി ജോലി ചെയ്തതിനു ശേഷം പിന്നീട് എ ക്ലാസ് കോൺട്രാക്ടറായിട്ട് വളരെ വിദഗ്ധമായ ആയിരക്കണക്കിന് ആളുകൾ പണി പിന്നെ ജോലി വെച്ച് പണിയെടുപ്പിക്കുന്ന ആളുകളുണ്ട്. അതിന് സാങ്കേതിക അറിയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ നല്ല ട്രേഡാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ ചേർന്നിരിക്കുന്ന കുട്ടികൾക്ക് നല്ല ഭാവിയുണ്ട് എന്നതിൽ തർക്കമില്ല.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വിജയൻ അധ്യക്ഷനായി. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദൻ, പഞ്ചായത്ത് അംഗം M V Narayanan, I T I principal K J Haisal Bindu, M Jagdish, Shaji Edamunda, P Parameswaran Nair, E V Radhakrishnan, K S Athira, T V Sreeja, P R Karthik, E K Muhammad Ashraf എന്നിവർ സംസാരിച്ചു. News bureau, Periya.